കാട്ടാനക്കൂട്ടം തെങ്ങിൻ തോപ്പിലെ കുലച്ച വാഴകൾ നശിപ്പിച്ചു. അയിലൂർ കരിമ്പാറ പൂഞ്ചേരിയിലെ തോട്ടത്തിലെ തെങ്ങുകളാണ് കാട്ടാന നശിപ്പിച്ചത്. മരുതംചേരിയിലെ ഷാജഹാന്റെ തോട്ടമാണിത്. ജനവാസ മേഖലയിലെത്തി കൃഷി നശിപ്പിക്കുന്നത് സാധാരണയായി മാറിയിരിക്കുകയാണ്. ചൊവ്വാഴ്ച പുലർച്ചെ 3 മണിയോടെയാണ് കാട്ടാനക്കൂട്ടം എത്തിയത്. ഒരു കൊമ്പനാന, രണ്ട് പിടിയാന, ഒരു ആനക്കുട്ടി എന്നിവയാണ് കൂട്ടമായെത്തി ഏഴോളം കുലച്ചവാഴകൾ നശിപ്പിച്ചത്. കഴിഞ്ഞ പ്രാവശ്യം ഈ തോട്ടത്തിൽ മൂന്ന് പ്രാവശ്യം കാട്ടാനക്കൂട്ടമെത്തി 22ഓളം തെങ്ങുകൾ നശിപ്പിക്കുകയുണ്ടായി. ഹൈബ്രിഡ് തെങ്ങുകളാണ് നശിപ്പിച്ചതെന്ന് കർഷകൻ ഷാജഹാൻ പറഞ്ഞു.
ആന മാത്രമല്ല, കുരങ്ങ്, മലയണ്ണാൻ, മയിൽ തുടങ്ങിയ വന്യമൃഗങ്ങളുടെ ശല്യം രൂക്ഷമാണ്. ഇത് വേലി കെട്ടി സംരക്ഷിക്കാൻ ഒന്നും തന്നെ നമുക്ക് പറ്റില്ല. ഇവിടെയുള്ള കൃഷിക്കാർക്ക് യാതൊരു തരത്തിലുള്ള കൃഷിയും എടുക്കാൻ പറ്റാത്ത ഒരു രീതിയാണ് ഇവിടെ സംജാതമായിരിക്കുന്നത്. അപ്പോൾ മലയണ്ണാനെയും കുരങ്ങിനെയും ഓടിപ്പിക്കേണ്ടതായ ഒരു RRT സംഘം, അതിന് വനപാലകരിൽ നിന്നും ശാശ്വത പരിഹാരം ഉണ്ടാവേണ്ടതാണ്. മാത്രമല്ല, പുലി, കടുവ ഇത്യാദി മൃഗങ്ങളും ഇവിടെ വരുന്നുണ്ട്. അതുകൊണ്ട് ഒരു പണിക്ക് പോലും ഒരു തൊഴിലാളികളെ കിട്ടാത്ത ഒരു അവസ്ഥയിലാണ് ഇവിടുത്തെ കർഷകർ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
നിലവിലുള്ള വൈദ്യുതി വേലി തകർന്നു കിടക്കുകയാണ്. അതെങ്കിലും പിന്നെ സംരക്ഷിച്ച് പിന്നെ ഇവിടുത്തെ ജനങ്ങളുടെ ബുദ്ധിമുട്ടൊന്ന് പരിപാലിച്ച് അതിനൊന്ന് സഹകരിക്കണമെന്ന് ഫോറസ്റ്റുകാരോടും പിന്നെ ജനപ്രതിനിധികളോടും പറയാനുള്ളൂ. അത് നിലവിലുള്ള പിന്നെ പ്രഖ്യാപിച്ച സൗരോർജ വേലി പാതി വഴിക്ക് നിർത്തി വെച്ചിരിക്കുകയാണ്. അത് ഉടനടി തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ വന്യമൃഗങ്ങൾ ശല്യം ഏതാണ്ട് ഒഴിവാക്കാൻ സാധിക്കും എന്ന് പറയുന്നു.
തിങ്കളാഴ്ച രാത്രിയും ചൊവ്വാഴ്ച രാവിലെയും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെത്തി പടക്കം പൊട്ടിച്ചിരുന്നു. ഞായറാഴ്ച രാവിലെ കൽച്ചാടിയിൽ വെച്ച ടാപ്പിംഗ് തൊഴിലാളിയെയും ഭാര്യയെയും കാട്ടാന ആക്രമിക്കാനെത്തി. ഭാഗ്യം കൊണ്ടാണ് തൊഴിലാളികൾ ഓടി രക്ഷപ്പെട്ടത്. എൽദോസ്, ഭാര്യ സൂസി എന്നിവർ ഓടി ടൂ വീലർ വെച്ച സ്ഥലത്തെത്തി രക്ഷപ്പെടുകയായിരുന്നു.
ഞങ്ങൾക്ക് വെട്ടാൻ അറിയുള്ളൂ, വേറൊരു പണി ഞങ്ങൾക്കറിയില്ല. അപ്പോൾ ഞങ്ങൾ ദിവസം ഞങ്ങൾ ഒന്നരാടം ഒന്നരാടം വെട്ടാൻ പോകും. അപ്പോൾ ഞങ്ങൾക്ക് അത് പിന്നെ അത് വരാതിരിക്കാനുള്ള എന്തെങ്കിലും ഒരു മാർഗം സർക്കാർ ചെയ്യണം. ഞങ്ങളതിന് ഞങ്ങൾ തൊഴിൽ പോകും പറഞ്ഞാൽ പൂവല്ല, ഞങ്ങൾക്ക് പോകാൻ പറ്റില്ല പേടിച്ചിട്ട്. ഞങ്ങൾ 6:30 മണിയാക്കി പോയി കഴിഞ്ഞ് ഞാൻ നമ്മുടെ ഭാര്യയും വെട്ടാൻ പോയിട്ട് 6:30 കഴിഞ്ഞിട്ട് ആന വരികയാണെങ്കിൽ പിന്നെ ഞങ്ങൾ എങ്ങനെ വെട്ടാൻ പോകും? പേടിച്ചിട്ട്. ആ സമയത്ത് ഞങ്ങൾ പോയിട്ട് ഞങ്ങൾ കണ്ട ആ ആന തോട്ടത്തിൽ പുഴത്ത് കണ്ടാറ് ഞങ്ങൾ രക്ഷപ്പെട്ടു. അതിൽ കുറച്ച് അപ്പുറം ഞങ്ങൾ ആന കണ്ട് നിൽക്കുകയാണെങ്കിൽ ഞങ്ങൾ വെട്ടാനും പോകും. ഇത് ഞങ്ങൾ വന്നാൽ ഞങ്ങൾ എന്ത് ചെയ്യും? ഞങ്ങളുടെ ജീവൻ പോയി കിട്ടും. ഒരു രക്ഷ കണ്ടാരൻ വന്നാണ് ഞങ്ങളെ കണ്ടാണ് ആദ്യം ആന ഓടിയത്. ഇനി ഞങ്ങളതിനപ്പുറം കിടന്ന് ഞങ്ങൾ വെട്ടുകയാണെങ്കിൽ ആന കാണൂല. ഞങ്ങൾ കുറച്ച് പേര് കയറി വന്ന് ഞങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും?
UTV news, Palakkad.